അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
ചേലക്കര നിയോജകമണ്ഡലം യുഡിഎഫ് വനിതാ കൺവെൻഷൻ തോന്നൂർക്കര എംഎസ്എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
യുഡിഎഫ് ചേലക്കര നിയോജക മണ്ഡലം വനിതാ കൺവെൻഷൻ തോന്നൂർക്കര എംഎസ്എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ഉദ്ഘാടനം ചെയ്തു.
എത്രയും ഭൂരിപക്ഷം കൂട്ടി, കഴിഞ്ഞ വർഷത്തേക്കാൾ ഭൂരിപക്ഷം കൂടുതലാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോ വനിതകളുടെയും ഉത്തരവാദിത്തം. കാരണം നമുക്ക് നമ്മുടെ കേരളത്തിൽ ആകെ ഒരു വനിതയെ മത്സരിക്കുന്നുള്ളൂ, അത് രമ്യ ഹരിദാസാണ്. രമ്യ ഹരിദാസിനെ നമുക്ക് ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഇവിടുന്ന് വിജയിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ഒരു വനിത അവിടെ ചെന്ന് ഡൽഹിയിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈപോക്കാൻ നമുക്ക് ഇവിടുന്ന് തീർച്ചയായും നമ്മുടെ രമ്യയെ ഇവിടുന്ന് വിട്ടേക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോകണം. അതിനാണ് നിങ്ങളെ ഇന്നിവിടെ വിളിച്ചു കൂട്ടിയത്. ഇങ്ങനെ ഓരോ നിയോജകമണ്ഡലത്തിലും നമ്മൾ കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. നമ്മുടെ സ്ത്രീ സുരക്ഷയും വിദ്യാർത്ഥികളുടെ സുരക്ഷയും ഒക്കെ പറഞ്ഞ് വലിയ കൊട്ടി ഘോഷിച്ചുകൊണ്ട് ഭരണത്തിൽ വന്ന പിണറായി ഗവൺമെൻറ്റും മോദി ഗവൺമെൻറ്റും ഒക്കെ ഇന്ന് നമ്മളൊക്കെ നേരിടുന്നത് നമുക്കറിയാം. എത്ര കുട്ടികൾ, നിരപരാധികളായ മക്കൾ, നമുക്കൊക്കെ മക്കളുള്ളവരാണ്. മക്കൾ എത്ര പേര് മരിച്ചു പോകുന്നു, എത്ര കുട്ടികൾ അനാഥരായി പോകുന്നു. ഇതൊക്കെ നമ്മൾ നമ്മുടെ കണ്ണിൽ ദിവസം മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊക്കെ നമുക്കൊരു പരിധി വരുത്തണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരണം.
മഹിളാ കോൺഗ്രസ് ചേലക്കര ബ്ലോക്ക് പ്രസിഡന്റ് എ സൗഭാഗ്യവതി അധ്യക്ഷത വഹിച്ചു.
നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നമുക്കാർക്കും രാഷ്ട്രീയം ഇനി നമ്മളോടാരും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്കറിയാം, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പക്കാ രാഷ്ട്രീയം പറഞ്ഞ് സാധാരണക്കാരായ വീടുകളിൽ കണ്ട് ചെന്ന് വീട്ടമ്മമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചേ മതിയാകൂ. ഇതുവരെയും പറഞ്ഞതിനപ്പുറത്തേക്ക് നമ്മൾ നിലവിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും അഴിമതിയും അതുപോലെ സംസ്ഥാന സർക്കാർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പൊള്ളത്തരങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ട് പച്ചയായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടമ്മമാരുടെ മുൻപിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. സ്ത്രീകളായ നമുക്ക് ഓരോ വീടുകളിലും അടുക്കള വരെ കയറി ചെല്ലാം എന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ എല്ലാ ആളുകളെയും നമ്മൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് എത്രത്തോളം കലുഷിതമായിരുന്നു ഓരോ സ്ഥാനങ്ങളിലേക്ക് ആളുകൾക്ക് എത്തിക്കാൻ എന്ന് നമുക്കറിയാം. ഒരുപാട് റെക്കമെൻഡേഷൻസ് ആയിരുന്നു. നമുക്കറിയാം, ബ്ലോക്കിൽ മാത്രം 30 ഭാരവാഹികളുണ്ട്, ഒരു മണ്ഡലത്തിൽ 15 ഭാരവാഹികളുണ്ട്. ഇത്രയധികം ആളുകൾ വന്നാൽ തന്നെ ഇതിനെ
മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ഐഷ ഉമ്മർ, എം മഞ്ജുള, കോൺഗ്രസ് നേതാക്കളായ P M Aneesh, P I Shanavas, E Venugopala Menon, T M Krishnan, P K Muraleedharan, P Sulaiman, T Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മുന്നണി ഭരണത്തിൽ വരുമ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമ്പോൾ ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും MP ആയി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യകതയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കമില്ല. അത്തരത്തിൽ കുമാരി രമ്യ ഹരിദാസ് MPയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകേണ്ട, അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളിലെല്ലാം ഇടപെടേണ്ട.
CCV news, Chelakkara.